ഒരു ബിൽഡിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ റൂളും കാര്യങ്ങളും ഉണ്ട്. ഇതൊന്നും അറിയാതെ ഈ കുടുംബശ്രീക്കാർ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും?
ഈ ഗവൺമെന്റിന്റെ കൂടെ ഇവിടുത്തെ പബ്ലിക് ഇല്ല. ഇവർക്ക് ആളിനെ കാണിക്കാൻ കുടുംബശ്രീക്കാർ പെണ്ണുങ്ങളെ ഒരുക്കിക്കൊണ്ട് പോയാലേ പറ്റത്തുള്ളൂ.
ഇത് അഴിമതിക്ക് വളം വെക്കുന്നതാണിത്.
അങ്ങനെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു കുഴിയിൽ വീഴ്ത്താണ് ചെയ്യാൻ പോകുന്നത്.
നശിപ്പിക്കാൻ വേണ്ടി ഇത് കുടുംബശ്രീക്കാരുടെ തോളയിലോട്ട് കൊണ്ടുവയ്ക്കുന്നത്.
അങ്ങനെ പതിനായിരക്കണക്കിന് പേരുടെ കുടുംബത്തിന്റെ അന്നം മുട്ടിച്ചിട്ടാണോ വേറൊരു വിഭാഗത്തിന് തൊഴിൽ നടത്തുന്നത്?
നമസ്കാരം. civil എഞ്ചിനീയേഴ്സിന്റെ സംഘടനയായ ലെൻസ്ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് secretariat നടയിൽ ഒരു വലിയ ധർണ നടന്നു. അതിന്റെ പിന്നെ നേതാക്കളൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്തൊക്കെയാണ് ചേട്ടാ നിങ്ങളുടെ ആവശ്യങ്ങൾ?
ഇത് licensed engineers and supervisors federation അഥവാ ലെൻസ്ഫെഡ് എന്നറിയപ്പെടുന്ന സംഘടന കേരളത്തിലെ 14 ജില്ലകളിലായിട്ട് എൻ്റെ 15,000-ൽ കൂടുതൽ മെമ്പേഴ്സുണ്ട്. ഈ മെമ്പേഴ്സ് കംപ്ലീറ്റ് ഗവൺമെൻറ് ഓരോ വർഷം എഞ്ചിനീയറെ, സൂപ്പർവൈസറെ, ആ രീതിയിലുള്ള ലൈസൻസ് എടുത്ത് ഗവൺമെൻറ്റിലേക്ക് ഫീസ് അടച്ച് ലൈസൻസ് എടുത്തിട്ടുള്ള ആൾക്കാരാണ്. അതിനകത്ത് എംപാനൽ ചെയ്ത ആൾക്കാരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അവരെ വർഷങ്ങളായിട്ട് അവരുടെ സ്വയം തൊഴിലായിട്ട് കണ്ടെത്തി ഗവൺമെൻറ്റിന് ഒരു ആനുകൂല്യമില്ലാതെ സ്വയമായിട്ട് ഓഫീസെടുത്ത് സ്വന്തമായിട്ട് സോഫ്റ്റ്വെയർ മേടിച്ച് ആൾക്കാരെ ഇരുത്തി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു ഇത്. മുൻവർഷങ്ങളിലെ സർക്കാർ IBPMS software കൊണ്ടുവന്നു. അത് കഴിഞ്ഞിപ്പം കെ സ്മാർട്ട് എന്നൊരു പുതിയ സോഫ്റ്റ്വെയർ കൊണ്ടുവന്നു. ഞങ്ങളത് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആൾക്കാർ പഠിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കാരണം മാനുവൽ ഇന്റർവെൻഷൻ ഇല്ലാതെ ഓൺലൈനായിട്ട് കൊടുത്ത പെർമിറ്റ് കിട്ടത്തക്ക സാഹചര്യത്തിലാണ്. ഇതെല്ലാം നല്ല സ്കീമാണ്. ഇതാണ് 9 ഐറ്റമാണ് കെ സ്മാർട്ട് വഴി ജനത്തിന് പബ്ലിക്കിന് ഗുണമുള്ളത്. അതിൽ 8 ഐറ്റവും പൊക്കോട്ടെ, ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, ബാക്കി എല്ലാ കാര്യങ്ങളും പോട്ടെ. എന്നാൽ ബിൽഡിംഗ് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൂടെ സർക്കാർ ഇതിനകത്ത് കയറ്റി എന്നുള്ളതാണ് സ്വയം തൊഴിൽ കണ്ടെത്തിയ ഈ 15,000 ഞങ്ങളുടെ മെമ്പേഴ്സ്, മൊത്തം 25,000 മെമ്പേഴ്സുകളുണ്ട് കേരളത്തിൽ മൊത്തം. സ്വയം തൊഴിൽ കണ്ടെത്തി ഈ ലൈസൻസ് എടുത്ത് സർക്കാരിൻ്റെ എല്ലാ വർഷവും ഫീസ് അടച്ച് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എംപാനൽ ചെയ്തവർക്ക് സ്വയം പെർമിറ്റ് ലൈസൻസ് എടുക്കാം. അല്ലാത്തവരെ അപ്ലൈ ചെയ്ത് ഗവൺമെൻറ്റിൽ നിന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലൈസൻസ് കിട്ടും, ഫീസ് അടച്ച് കഴിഞ്ഞ് കിട്ടും. ഇത് ആ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കുടുംബശ്രീയുടെ രീതിയിലാക്കുമ്പോൾ സർക്കാരിൻ്റെ ഓഫീസുകൾ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളുടെ ഒരു മൂലയ്ക്ക് ഒരു ടേബിളും വെച്ച് ബോർഡും വെച്ചിടും. അവർക്ക് സ്വന്തമായിട്ട് വാടക കൊടുക്കണ്ട. കുടുംബശ്രീയുടെ കെയർ ഓഫിൽ 3-4 സ്റ്റാഫ് ഇരിക്കുന്നു. ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ കുടുംബശ്രീയിലെ ആൾക്കാരും അകത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ധാരണയാകും. ഇത് അഴിമതിക്ക് വളം വെക്കുന്നതാണിത്.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ കുടുംബശ്രീയിലൊക്കെ ഇത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇല്ല, കുടുംബശ്രീയിൽ അത്രയും സ്കിൽഡായിട്ടുള്ള ആൾക്കാർ കിട്ടാൻ സാധ്യതയില്ല. അതുപോലെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുടുംബശ്രീ രൂപീകരിച്ചത്. അപ്പം ഞങ്ങൾ ഏതാണ്ട് ലൈസൻസുകൾ 20,000-ലധികം വരുന്ന ലൈസൻസുകൾ സ്ത്രീകളുണ്ട്. അപ്പം ഞങ്ങളുടെ കുടുംബം പുലർത്താൻ വേണ്ടി ഇറങ്ങിയ ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു ഫീൽഡാണിത്. വിദ്യാഭ്യാസം കഴിഞ്ഞ് എക്സ്പീരിയൻസ് ഉണ്ടായി ലൈസൻസ് എടുത്ത് വന്നിരിക്കുന്ന സ്ത്രീകളാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെയൊക്കെ കുടുംബം പുലരുന്നത് ഇതുകൊണ്ടാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം, ഞങ്ങളെ മക്കൾ, ഇവരൊക്കെ മുന്നോട്ട് ജീവിച്ചു പോകുന്ന ഒരു ഉപാധിയാണിത്. ആ ഉപാധിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കുടുംബശ്രീക്ക് മാത്രമായി ആ ഒരു
ഇവിടെ കുടുംബശ്രീ മാത്രമായും സർക്കാർ തുടങ്ങിയിട്ടുണ്ടോ?
കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകൾ വരുമ്പോൾ അവർ മാത്രമാണ് അത് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലേക്കാണ് ഇപ്പം ഞങ്ങൾക്കൊക്കെ അറിവ് കിട്ടിയിരിക്കുന്നത്. അവർ മാത്രം ചെയ്യുമ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങൾ പട്ടിണിയാവും. ഞങ്ങളെ പുരുഷന്മാരുണ്ട് ഇവിടെ. ഏതാണ്ട് 40,000-ത്തിലധികം ലൈസൻസുകളായ പുരുഷന്മാരുണ്ട്. ആ പുരുഷന്മാരുടെ കുടുംബവും പട്ടിണിയിലാകും. ഞങ്ങളൊക്കെ എവിടെ പോയി ജീവിക്കാൻ കഴിയും?
അല്ല, സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നൊരു സംശയം ചോദിച്ചോട്ടെ.
അതാണ്
അതായത് ഇപ്പം ഞാൻ ഒരാളൊരു വീട് വെക്കണമെങ്കിൽ അത്രയും സ്കില്ലായിട്ടുള്ള അന്വേഷിച്ചിട്ട് മാത്രമേ അയാൾക്ക് സ്കെച്ചും പ്ലാനും വരയ്ക്കാൻ കൊടുക്കുള്ളൂ.
പറ്റത്തുള്ളൂ, പറ്റത്തുള്ളൂ.
ഇപ്പൊ ഒരു കുടുംബശ്രീ അങ്ങനെ വന്ന് കരുതിയിട്ട് പെട്ടെന്ന് കണ്ണുടച്ച് വീടിന്റെ കാര്യമാണ്. അപ്പൊ അങ്ങനെ കൊണ്ട് കൊടുക്കാൻ സാധ്യതയുണ്ടോ?
കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടാവും.
ഒരു പരിധി
ഒരു പരിധി വരെ ആൾക്കാർ അതിൻ്റെ പുറകെ പോകും. കാരണം പൈസയും ബിൽഡിംഗ് ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കുടുംബശ്രീ രജിസ്ട്രേഷൻ സെന്ററുകൾ തുടങ്ങുന്നത്.
ഇതിനകത്ത് ലൈസൻസ് എടുക്കുന്നവര് 3 വർഷം തൊട്ട് 5 വർഷം 10 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരാണ് supervisor, supervisor A, senior supervisor, engineer BA, engineer A, town planner, architect, അത്രയും രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് ഉള്ളത്. അവരെ കൊണ്ട് നടക്കാത്ത കാര്യം കുടുംബശ്രീയെ കൊണ്ട് എങ്ങനെ പോകും? ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയല്ലാതെ ഒരു നല്ല കാര്യമല്ലത്. ഇത് ഒരു പൊളിറ്റിക്കൽ ലക്ഷ്യം ഉദ്ദേശിച്ച് മാത്രം ചെയ്തേക്കുന്ന ഒരു സംഗതി എന്നാണ് ഞങ്ങളുടെ പൊളിറ്റിക്കൽ ലക്ഷ്യം.
എന്താണ് പൊളിറ്റിക്കൽ ഇഷ്യൂ? എന്താണ്?
കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു സംവിധാനമാണത്. ആ രീതിയിലാണ് ഞങ്ങളത് കാണുന്നത്. ഞങ്ങൾ ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയുകയാണ് ഇത് പക്കാ പൊളിറ്റിക്കൽ ഒരു തീരുമാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ പ്രതികരിക്കുന്നത്.
ഒരു ബിൽഡിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ റൂളും കാര്യങ്ങളും ഉണ്ട്. ഇതൊന്നും അറിയാതെ ഈ കുടുംബശ്രീക്കാർ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും? ഞങ്ങൾ പഠിച്ച് ഇത്ര എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഇത്ര ഇത്ര കാര്യങ്ങൾ നമുക്ക് റൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളൊരു ബിൽഡിംഗ് ചെയ്യുന്നത്. നിന്ന നിപ്പിൽ കുടുംബശ്രീയിൽ ഒരാൾ പ്ലാൻ വരച്ച് കൊടുത്ത് ഇത് റോഡിലോ അല്ലെന്നുണ്ടെങ്കിൽ വയലേഷനായിട്ടുള്ള രീതിയിൽ ബിൽഡിംഗ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അപ്പം പൊതുജനങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്ത് സംഭവിക്കും? ഈ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആയുസ്സിലുള്ള സ്വപ്നമാണ്. അത് ലോൺ എടുത്തോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടായിരിക്കും ഒരു ബിൽഡിംഗ് ചെയ്യുന്നത്. ഇത് ഒന്നും അറിയാത്ത ഒരാൾ വന്ന് പെട്ടെന്ന് ചെയ്യുക എന്ന് അല്ല, നിർബന്ധമെന്നല്ല.
അല്ല, അങ്ങനെ നിർബന്ധമില്ലല്ലോ.
ഇപ്പം സർക്കാർ പറയുകയാണ് ഇന്നൊരാളെ കൊണ്ട്.
തന്നെ അതിലേക്ക് പോവും.
എങ്ങനെ എങ്ങനെ
പൈസ കുറച്ചെന്ന് പറയുന്ന സമയത്ത് കുടുംബശ്രീ ആൾക്കാരാണ് ഭയങ്കര എന്ത് റേറ്റിനും അവർക്ക് ചെയ്യാലോ. ഞങ്ങളൊക്കെ ക്വാളിഫൈഡ് എഞ്ചിനീയേഴ്സാണ്, ആ രീതിയിലുള്ള പെർഫെക്ഷൻ വർക്കിലുണ്ട്. ഇതത് കാണിക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്തെങ്കിലും ഒന്ന് വരച്ചിട്ട് കാണിച്ചാൽ മതി. ഇത് പണിയിലും ബാധിക്കും, ഈ വീട്ടുകാർക്കും പണിയിൽ ബാധിക്കും. ഇത് കാര്യങ്ങൾ ഇവർക്ക് കറക്റ്റായിട്ട് സൂപ്പർവൈസ് ചെയ്യാനോ കാര്യങ്ങൾക്കോ അറിയില്ല. ഇതൊരു സൈൻ ഒപ്പിട്ട് കൊടുത്താൽ മാത്രം പോരല്ലോ. ഈ വീട് പണി കഴിയണ വരെ ഞങ്ങൾ സൂപ്പർവൈസ് ചെയ്യാന്ന് എഴുതിയിട്ടാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ വർക്കിന്റെ അവസാനം വരെ നമ്മളുണ്ടാവണം. അതിൽ സ്ട്രക്ചറിലായാലും എന്ത് കാര്യത്തിനും ഞങ്ങൾ ഉത്തരവാദിയാണ്. ഇപ്പൊ എന്ത് കാര്യം ഉണ്ടെങ്കിലും ലൈസൻസിനെ പറയണത്. ഇത് നാളെ കുടുംബശ്രീ ഒന്നുമില്ലാത്ത ആൾക്കാരെ വീട്ടിൽ പോയിട്ട് പറയാൻ പറ്റുമോ? ഈ പൊതുജനങ്ങൾ ഇത് അറിയാണ്ട് ഇതിൽ വന്ന് പെട്ടുപോകും. കാരണം ഇവർക്കാണ് ഇതെന്ന് പറഞ്ഞപ്പോൾ ആ ആൾക്കാർ തന്നെത്താനെ അവരുടെ അടുത്തേക്ക് പോവുക. അങ്ങനെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു കുഴിയിൽ വീഴ്ത്താണ് ചെയ്യാൻ പോണത്. ഇതിനെതിരെ ശരിക്കും ലൈസൻസ് എഞ്ചിനീയർമാർ തന്നെ സമരം ചെയ്യും, പുറത്തിറങ്ങും, പ്രതിഷേധിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾ ഏകദേശം എത്രത്തോളം പേര് എത്തിയിട്ടുണ്ട് ഇവിടെ?
ഇപ്പൊ ഇതിലൊരു 5000-ന് മുകളിൽ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാക്കാൻ പാടില്ലല്ലോ. നമ്മൾ ഒരു മെയിൻ ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ അവിടേക്ക്. ലെൻസ്ഫെഡ് എന്ന് പറയുന്ന സംഘടനയിൽ ചേരാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്ക് പറ്റില്ല.
ക്വാളിഫൈഡ് സർക്കാർ കൊടുത്തേക്കുന്ന സർട്ടിഫിക്കറ്റ് അനുസരിച്ച് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമേ സർക്കാർ ലൈസൻസ് കൊടുക്കത്തുള്ളൂ. അവർ മാത്രമേ ഇതിനകത്ത് വരയ്ക്കാൻ പാടുള്ളൂ. അതാണ് എൻ്റെ സംഗതി. ലൈസൻസ് ഉള്ളവർ കാര്യമില്ല.
ഇപ്പൊ
രണ്ട് ലൈസൻസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എംപാനൽ ലൈസൻസ് കൂടെ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അപ്പൊ കുടുംബശ്രീക്കാർ ഇത് എങ്ങനെ ചെയ്ത് കഴുത്തിലാക്കും?
ലൈസൻസ് ആകണം.
അങ്ങോട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. നേരത്തെ നമ്മൾ എംപാനലും എടുത്തിട്ടാണ് നമ്മളിപ്പം ലക്ഷക്കണക്കിന് ആളുകൾ എടുത്തിട്ടാണ് നമ്മൾ ഈ സ്വയം തൊഴിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുടുംബശ്രീക്കാർ വന്നിട്ട് 4 3 7 വര വരച്ചിട്ട് നിങ്ങൾ ലൈസൻസ് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഒരു ലൈസൻസ് ഉണ്ടായിരുന്നു.
കാരണം നമ്മൾ ഒത്തിരി പേരുടെ തൊഴിലാണ്, 10-25 ലക്ഷം ജനങ്ങളുടെ തൊഴിലാണ് നഷ്ടപ്പെടുന്നത് ഈ കുടുംബശ്രീയുടെ ഇത് ഈ ഫെസിലിറ്റേഷൻ സെന്റർ മുഖേന. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോട്ടെ, നമ്മൾ അതൊന്നും പറയുന്നില്ല. പക്ഷേ ഈ വരപ്പ് ഇത് നമ്മൾ അനുവദിക്കുന്നതല്ല.
ഈ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് ഉള്ള തൊഴിൽ തന്നെ ചെയ്യാനുള്ള ആളില്ല, തിരക്കാണ്. 4% പലിശയ്ക്ക് ആയിരക്കണക്കിന് കോടി രൂപയാണ് കുടുംബശ്രീയിലേക്ക് എടുത്തിട്ട് കൊടുത്തേക്കുന്നത്. ഇവരെത്ര പേര് തിരിച്ചടച്ചിട്ടുണ്ട്? ഇത്രയും പൈസ അവർ കപ്പലിലും പ്ലെയിനിലും ഒക്കെയാണ് ടൂർ നടത്തുന്നത്. ഇത്രയും വർഷം 25 വർഷമായിട്ട് ഇങ്ങനെ എഞ്ചിനീയർമാർക്ക് പറ്റിയിട്ടില്ല. പിന്നെ അവരുടെ പേര് പറഞ്ഞിട്ട് ഇത് നടത്തുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഗൂഢമായിട്ടുള്ള ലക്ഷ്യമാണ്. ഇത് 10,000 ഇപ്പം 45-50 വയസ്സുള്ള എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ കുടുംബം ആ സമയത്താണ് അവർക്ക് കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്ന സമയമാണ് മക്കളെ പഠിപ്പിക്കുക. ആ 10-45 വയസ്സ് വരെ 10-20 കൊല്ലമായിട്ട് ഈ വീട് നിൽക്കുന്ന ആൾ പെട്ടെന്നൊരു ദിവസം തൊഴിൽ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? അങ്ങനെ പതിനായിരക്കണക്കിന് പേരുടെ കുടുംബത്തിന്റെ അന്നം മുട്ടിച്ചിട്ടാണോ വേറൊരു വിഭാഗത്തിന് തൊഴിൽ നടത്തുന്നത്? ഇത് നിയമവിരുദ്ധമാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇത് കോടതി തന്നെ ചോദ്യം ചെയ്യും, ഹൈക്കോടതി ചോദ്യം ചെയ്യും. കാരണം ഒരു ബില്ല് പാസ്സാകണമെങ്കിൽ, ഒരു GA പാസ്സാകണ പിന്നെ ഇന്ത്യ ഭരണഘടന അനുസരിച്ച് വിധേയമാവണം. അല്ലെ തോന്നിയ ബില്ലുകൾ പാസ്സാക്കാൻ പറ്റില്ല. ഇഷ്ടമുള്ള രീതിയിൽ പാസ്സാക്കുകയാണെങ്കിൽ ഇപ്പൊ വെളിയിൽ നടക്കുന്ന ആളോടാണ് അറസ്റ്റ് ചെയ്ത് അകത്താക്കുക. എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? അങ്ങനെ ഓർഡർ ഇറക്കാത്തത്? ഏത് നിയമം പാസ്സാക്കിയാലും അത് ഭരണഘടന വിധേയമാണ്. പതിനായിരക്കണക്കിന് വരുന്ന 15 കൊല്ലമായിട്ട് ഈ വീട് നിൽക്കുന്ന ആൾക്കാരുടെ ജോലി നഷ്ടപ്പെട്ടിട്ട് വേറെ കുടുംബശ്രീ സ്ത്രീകളുടെ പേര് പറഞ്ഞിട്ട് ഇത് മാറ്റി അത് വേറെ ഗൂഢലക്ഷ്യം, അതായത് ഒരു ലോബിയുടെ കയ്യിലെത്തണം. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് മാറും. മത്സ്യമേഖലയിൽ കണക്കിന് ചെയ്തു. മത്സ്യ കോടികൾ ചെലവാക്കി ബോട്ടുണ്ടാക്കുന്നവനും കടലിൽ പോയി പിടിക്കുന്നവനും ആ മത്സ്യം വിൽക്കണ അതിൻ്റെ വില തീരുമാനിക്കുന്ന ഇപ്പോൾ സൊസൈറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാ ഘടകങ്ങളിലും സൊസൈറ്റി ഉണ്ടാക്കി ലോബികൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ലോബിയാണ് ഇനി കൈകാര്യം ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയിലെ അംഗങ്ങൾക്ക് അവർക്ക് തീരുമാനിക്കാം ആരെ കൊണ്ട് പ്ലാൻ വരപ്പിക്കണമെന്ന്.
ഇപ്പം ഞങ്ങൾ നിലവിൽ പിന്നെ 2 വർഷം 3 വർഷം 4 വർഷമൊക്കെ civil പഠിച്ച് സ്വയം തൊഴിൽ കണ്ടെത്തിയവരുടെ ഒരു മേഖലയാണിത്. ഞങ്ങൾ ആ ഒരു ജോലി ചെയ്താണ് ഞങ്ങൾ സർക്കാരിന്
ചേച്ചി ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ,
അതെ അതെ. ഇപ്പം ഈ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവന്നത് ഈ ഗവൺമെന്റിന്റെ കൂടെ ഇവിടുത്തെ പബ്ലിക് ഇല്ല. ഇവർക്ക് ആളിനെ കാണിക്കാൻ കുടുംബശ്രീക്കാർ പെണ്ണുങ്ങളെ ഒരുക്കിക്കൊണ്ട് പോയാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ബെറ്ററായ ഒരു മേഖലയെ നശിപ്പിക്കാൻ വേണ്ടി ഇത് കുടുംബശ്രീക്കാരുടെ തോളയിലോട്ട് കൊണ്ടുവയ്ക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിച്ച് ലൈസൻസ് എടുത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിയിട്ട് തുച്ഛമായ പൈസ വാങ്ങിച്ചുകൊണ്ട് ജനങ്ങളെ സമരത്തിന് കൊണ്ടുപോകാൻ കുടുംബശ്രീക്കാരെ സോപ്പിട്ട് നിർത്താനുള്ള പരിപാടി മാത്രമാണ് ഇത്. ഇത് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കത്തില്ല. ഞങ്ങൾ ഈ സമരം ഏതെല്ലാം മേഖലയിൽ എങ്ങനെയൊക്കെ വളർത്താവോ ആ രീതിയിൽ ഞങ്ങൾ സമരം ചെയ്യും.
civil എഞ്ചിനീയേഴ്സിന്റെ ഈ തൊഴിൽ നിഷേധത്തിനെതിരെയാണ് അവർ ഈ ധർണ സംഘടിപ്പിച്ചത്.
ഒരു എന്താ പറയുക, സ്കിൽഡ് അല്ലാത്ത ആൾക്കാരുടെ കയ്യിലേക്ക് ഈ തൊഴിൽ ഏൽപ്പിച്ച് കൊടുത്താൽ അത് നശിച്ചു പോകും. അത് മാത്രമല്ല, ഈ പത്രവിനത്തോളം ആൾക്കാർ ലൈസൻസ് ഉള്ള ആൾക്കാരുണ്ട്, അവരുടെ ജോലി പിന്നെ അവരുടെ തൊഴിൽ നിഷേധിക്കപ്പെടും. ഇങ്ങനെ ഒരുപാട് ആശങ്കകളാണ് ഇവർ മറുനാടൻ മലയാളിയുമായിട്ട് പങ്കുവച്ചത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.